തളിപ്പറമ്പിൽ ഹോട്ടലിൽ നിന്നും വാങ്ങിയ ബിരിയാണിയിൽ നിന്ന് തുരുമ്പ് പിടിച്ച ആണി ലഭിച്ചതായി പരാതി. taliparamba ചിറവക്കിലെ ബാംബു ഫ്രഷിൽ നിന്നും വാങ്ങിയ ബിരിയാണിയിലാണ് തുരുമ്പ് പിടിച്ച ആണി കിട്ടിയത്. നടുവിൽ സ്വദേശികളായ നിർമ്മാണ തൊഴിലാളികൾക്കാണ് ബിരിയാണിയിൽ നിന്ന് തുരുമ്പ് പിടിച്ച ആണി ലഭിച്ചത്. taliparamba പുളിമ്പറമ്പിൽ വീട് നിർമ്മാണാവശ്യത്തിനായി എത്തിയതായിരുന്നു ഇവർ. ഉച്ചയ്ക്ക് വീട്ടുടമസ്ഥൻ ചിറവക്കിലെ ബാംബു ഫ്രഷിൽ നിന്നും വാങ്ങിക്കൊണ്ടുവന്ന ഒൻപത് ബിരിയാണികളിൽ ഒന്നിലാണ് തുരുമ്പ് പിടിച്ച ആണി ലഭിച്ചത്.
നടുവിൽ സ്വദേശികളാണ് ഞങ്ങൾ. തളിപ്പറമ്പിൽ പുളിമ്പറമ്പിൽ ഒരു പണിയുമായി ബന്ധപ്പെട്ട് പിന്നെ ഇവിടെ ഒരു കട്ടിള വെപ്പുമായി പിന്നെ ഇവിടെ വന്നതാണ് പുളിമ്പറമ്പിൽ. ഞങ്ങൾ നടുവിൽ സ്വദേശികളാണ്. അപ്പോൾ ഞങ്ങൾ ഉച്ചയ്ക്ക് പിന്നെ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് വീടിൻ്റെ ഓണറായ ഷൈബിൻ ഭാസ്കർ ഞങ്ങൾക്ക് ബാമ്പു ഫ്രഷിൽ നിന്ന് ഭക്ഷണം കൊണ്ടു തന്നു. അതായത് ഒമ്പത് പീസ് ബിരിയാണിയാണ് ഞാൻ പിന്നെ വാങ്ങിയത്. ഞങ്ങൾ ഒമ്പത് പണിക്കാരുണ്ട്. അപ്പോൾ ഞങ്ങൾ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പം ഞാൻ കഴിക്കുന്ന ബിരിയാണിയുടെ പാക്കറ്റിൽ നിന്ന് ഒരു തുരുമ്പ് പിടിച്ച ആണി ആണി ഞങ്ങൾ കയ്യിൽ കിട്ടി. ഞങ്ങളെന്ന് വെച്ചാൽ ഞാൻ കഴിക്കുന്ന ഭക്ഷണത്തിൽ നിന്ന് ഭക്ഷണം പിന്നെ ആണി കിട്ടി. അപ്പോൾ ഈ ഇതുമായി ബന്ധപ്പെട്ട് വീടിൻ്റെ ഓണറായ ഷൈബിൻ ഭാസ്കർ ഹോട്ടൽ ഉടമയെ ഫോൺ വിളിച്ചു. ഫോൺ വിളിച്ചപ്പോൾ അവർ ഒരു നല്ല പ്രതികരണമല്ല നമുക്ക് തന്നത്. ഈ ആണി നിങ്ങളുടെ കയ്യിൽ നിന്ന് വന്നതാണ്, ഇത് ഞങ്ങൾക്ക് നിങ്ങൾ വരാൻ യാതൊരു സാധ്യതയില്ല എന്നുള്ള രീതിയിലാണ് അവർ സംസാരിച്ചിട്ടുള്ളത്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ taliparamba പിന്നെ ആരോഗ്യവകുപ്പിൽ ഞങ്ങൾ പരാതി സമർപ്പിച്ചിട്ടുണ്ട്. പിന്നെ ഇങ്ങനെ പിന്നെ ഒരു സംഭവം നടന്നതിന് പിന്നെ കാര്യമായ അധികാ അതിൻ്റെ അധികാരികൾ അതിന് പിന്നെ തക്കതായ ശിക്ഷ പിന്നെ നൽകി ചെയ്യണമെന്ന് ഞങ്ങൾ വിനീതമായി അപേക്ഷിക്കുന്നു.
വീട്ടുടമസ്ഥൻ ഹോട്ടലിൽ വിളിച്ച് സംഭവം അറിയിച്ചെങ്കിലും തങ്ങളുടെ ഭാഗത്തു നിന്നും അത്തരത്തിലൊന്നും സംഭവിക്കാനിടയില്ലെന്നായിരുന്നു മറുപടി. സംഭവത്തിൽ തളിപ്പറമ്പിലെ ഫുഡ് സേഫ്റ്റി ഓഫീസർക്ക് പരാതി നൽകിയിട്ടുണ്ടെന്ന് തൊഴിലാളികൾ അറിയിച്ചു. News bureau, Taliparamba.